ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരമ്മയുടെ സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബറുണ്ട്, രാധിക എന്നാണ് പേര്. രാധികയ്ക്ക് 3 മക്കളാണുള്ളത്. അപ്പോൾ പുതിയ വണ്ടിയൊക്കെ മേടിക്കാനുള്ള വലിയ ബഡ്ജറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്ക്രാപ്പിൽ നിന്ന് കിട്ടിയ ഒരു വണ്ടി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ അടുത്തേക്ക് കൊണ്ടുവന്നിരുന്നു. വണ്ടിക്ക് ബാറ്ററിയോ മദർ ബോർഡോ വയറിംഗ് കിറ്റോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. നല്ല രീതിയിൽ സ്ക്രാപ്പ് കണ്ടീഷൻ ആയിരുന്നു. അപ്പോൾ വെറും 3 ദിവസം കൊണ്ട് വണ്ടി നല്ല അടിപൊളി റണ്ണിങ് കണ്ടീഷൻ ആക്കി എടുത്തിട്ടുണ്ട്. റിമോട്ടിൽ വരെ വർക്ക് ചെയ്യുന്ന രീതിയിലേക്കാണ് നമ്മളിത് മോഡിഫൈ ചെയ്തെടുത്തിരിക്കുന്നത്. ആ ബോണറ്റൊക്കെ മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ബ്ലാക്ക് കളറൊക്കെ കൊടുത്ത് അത്യാവശ്യം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. സീറ്റൊക്കെ മിസ്സിങ് ആയിരുന്നു. സീറ്റിൻ്റെ അടിയിലുള്ള ഫൈബർ പോർഷൻ എല്ലാം പൊട്ടിപ്പോയിരുന്നു. അതെല്ലാം നമ്മൾ നമ്മുടെ കയ്യിലിരുന്ന സ്പെയർ സാധനങ്ങളൊക്കെ വെച്ചും പിന്നെ ACPയുടെ ഷീറ്റൊക്കെ വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പിള്ളേരെ കൊണ്ട് തന്നെ നല്ല രീതിയിൽ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്ത് ക്വാളിറ്റി ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മൾ കൊടുത്തു വിടുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ പുതിയ ബാറ്ററി വെച്ചു, പുതിയ മദർ ബോർഡ് വെച്ചു, വയറിംഗ് കിറ്റ് ഫുള്ള് ചെയ്തെടുത്തു, മോട്ടറൊക്കെ സർവീസ് ചെയ്തെടുത്തു, ലൈറ്റ്, ഹെഡ് ലൈറ്റ്, ഇൻഡിക്കേറ്റർ, പിന്നെ മ്യൂസിക് ബോർഡ് എല്ലാം സെറ്റ് ചെയ്ത് മാക്സിമം നല്ല രീതിയിലാണ് ചെയ്ത് കൊടുക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ സീറ്റിനടിയിൽ കാണുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പോർഷനൊക്കെ മിസ്സിങ് ആയിരുന്നു. അത് നമ്മൾ അലൂമിനിയം കോമ്പോസിറ്റ് പാനൽ വെച്ച് ഉണ്ടാക്കിയെടുത്തു. എൻ്റെ കയ്യിൽ കിടന്ന ഒരു പഴയ സീറ്റ് മോഡിഫൈ ചെയ്ത് ഇതിന് സീറ്റാക്കി സെറ്റ് ചെയ്തു. പിന്നെ രാധികയുടെ പിള്ളേർ ഒരാവശ്യമായിട്ട് പറഞ്ഞത് സ്റ്റെപ്പിനി ടയറായിരുന്നു. സ്റ്റെപ്പിനി ടയറൊക്കെ നമ്മളുടെ കയ്യിൽ കിടന്ന സ്പെയർ ടയറൊക്കെ വെച്ചിട്ട് റെഡിയാക്കി കൊടുത്തു. ജോലിയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ഒരു 7 മണിയോട് കൂടിയാണ് രാധിക വണ്ടി എടുക്കാൻ വേണ്ടി വന്നത്. നോക്കൂ, നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ ദൂരെയാണ് അവരുടെ വീട്. തോപ്രാംകുടിക്ക് അടുത്തുള്ള ഇടിഞ്ഞമല എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അത്രയും ദൂരെ ഈ സ്കൂട്ടിയുടെ പുറകിൽ ഇത് സേഫായിട്ട് വെച്ച് കെട്ടിയിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത്രയും വണ്ടികളൊക്കെ റിപ്പയർ ചെയ്യുകയും ട്രാൻസ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്ത് എനിക്ക് പോലും സാധിക്കാത്ത ഒരു കാര്യമാണ് ഈ ഒരു അമ്മ ചെയ്തത്. അപ്പോൾ അവരുടെ പിള്ളേരോടുള്ള സ്നേഹത്തിന് മുന്നിൽ നമ്മളുടെ സ്കില്ലൊക്കെ വളരെ ചെറുതായി പോകുന്നു. Thank you for watching this video. Thank you.